ഇപ്പം ഈ ഐറ്റം കുർത്ത, അതിന്റെ പാൻറ്റും പത്താക്ക് പത്ത് സെറ്റിന് രണ്ടായിരം റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇനി പുതിയാപ്പിളാരും അതേപോലെ തന്നെ ഓല ചങ്ങന്മാരും മൊഞ്ചാക്കി സെറ്റാക്കി കൊടുക്കും.
തീർച്ചയായും കുറഞ്ഞ ചിലവിൽ നമ്മൾ സെറ്റാക്കി കൊടുക്കും.
കൊടുക്കൂലേ? അപ്പൊ മക്കളെ, ഇങ്ങനെ ഒരു ഷോപ്പ് നമ്മളെ വണ്ടൂരില്ല കേട്ടോ. അല്ല ഉസ്താദേ, ഇല്ലല്ലോ?
ഇല്ല, വണ്ടൂരില്ല.
തള്ളാണോ?
അല്ല, തള്ളല്ല.
എന്താ നിങ്ങളെ പ്രത്യേകത ഒന്ന് പറഞ്ഞു കൊടുക്കി.
നമ്മളെ പുതിയാപ്പിളാർക്കും അവരെ ചങ്ങായിമാർക്കുള്ള കംപ്ലീറ്റ് കോസ്റ്റ്യൂം, ഡ്രസ് കോഡ് എല്ലാം സെയിലാക്കിയിട്ടും കൊടുക്കും, റെന്റാക്കിയിട്ടും കൊടുക്കും, അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും കൊടുക്കും. വണ്ടൂർ തുടങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറത്തെ വെഡ് ലോഞ്ചിന്റെ ബ്രാഞ്ചിൽ ഒരുപാട് വണ്ടൂർ, കാളികാവ്, വാണിയമ്പലം, ഇതുപോലെ തന്നെ മഞ്ചേരി റോഡിൽ നിന്ന് ഒരുപാട് ടീം വന്നിട്ട് നമ്മളിന്ന് സാധനം പർച്ചേസ് ചെയ്യലുണ്ട്. അപ്പോൾ ഓരൊക്കെ ഒരു റിക്വസ്റ്റ് പ്രകാരമാണ് വണ്ടൂർ നമ്മൾ സെലക്ട് ചെയ്തത്. എല്ലാ ഐറ്റത്തിലും വൈഡ് കളക്ഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്. ജോധ്പുരി, ജോധ്പുരിയിലെ സ്റ്റോൺ വർക്ക്, ഇൻഡോ വെസ്റ്റേൺ, അതുപോലെ തന്നെ ജോധ്പുരിയിലെ എംബ്രോയിഡറി വർക്ക്, ഇൻഡോ വെസ്റ്റേണിലെ ഓപ്പൺ ക്ലോസ്ഡ് ഐറ്റംസുകൾ ഒരുപാട് കളറുകളിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ താഴത്തിലൊക്കെ സ്യൂട്ട്സ് മെറ്റീരിയൽസ് ആണ്.
ഈ മുകളിൽ തൊപ്പികളൊക്കെ ഉണ്ടല്ലേ?
ആ, ഇതൊക്കെ ഉണ്ട്. ഇതിൽ റെന്റലും ഉണ്ട്, സെയിലും ഉണ്ട്. പുതിയ പിള്ളേർക്കുള്ള ഷൂ ഐറ്റംസുകൾ റെന്റിനും ഉണ്ട്, സെയിലിനും ഉണ്ട്. ഉസ്താദുമാർക്കുള്ള കല്യാണത്തിലുള്ള കോട്ട് ഇവിടെ ഉണ്ട്. ഇതിന്റെ ഒക്കെ പുറമെ ഇവിടെ കോട്ട് തയ്ക്കാനുള്ള തുണികളും കൊടുക്കുന്നുണ്ട്, നമ്മൾ സ്റ്റിച്ച് ചെയ്തും കൊടുക്കുന്നുണ്ട്.
അപ്പൊ എല്ലാ മോഡൽസിന്റെയും ഒരുപാട് കളക്ഷൻസ് ആണ് നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പൊ നിക്കാവും കല്യാണമൊക്കെ ഉറപ്പിച്ച പുതിയാപ്പിളാരും നിങ്ങളെ ചെങ്ങൈമാരും പെട്ടെന്ന് തന്നെ പോന്നോളി. മലപ്പുറം ജില്ലയിൽ വണ്ടൂര് കാളികാവ് റോഡിൽ മൈജിന്റെ നേരെ മുകളിലുള്ള ബെഡ് ലോഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ തൊയ്യബ് ഉസ്താദും കൂട്ടരും നിങ്ങൾ നിങ്ങളെ ചെങ്ങൈമാരും മൊഞ്ചാക്കി സെറ്റാക്കി തരും.